ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഹൈമോൾ സ്കൂളിട്ട് വന്നിരിക്കുകയാണ്. അവളെ വിളിക്കാൻ പോയത്, താഴോട്ട് പോയത് മണിക്കുട്ടനായിരുന്നു. അവനക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ എക്സാം. അപ്പോൾ അവളെ വിളിച്ച് ഇങ്ങോട്ട് മേപ്പോട്ടും ആക്കി തന്നു. അവൻ്റെ ബാഗ് താഴോട്ട് ഇട്ട് കൊടുക്കാൻ പറയുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞത് ഹൈമോൾ സ്കൂളിട്ട് വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഈ ഒരുങ്ങി നിന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇൻട്രോ പറയുകയാണ് കേട്ടോ അവള്. അപ്പം ഞാനത് ക്ലിയർ പോരാ പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് വോയിസ് കൊടുക്കാൻ വിചാരിച്ചു. ഈ പോവാൻ ഒരുങ്ങിയിരിക്കുന്നത് എങ്ങോട്ടാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്കൂളിൽ ഓണ സെലിബ്രേഷൻ ഉണ്ട് പറഞ്ഞത്. ഏത് സ്കൂളിലും ഇല്ല പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് അവർക്കുണ്ട് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പട്ടുപാവാട പോയി എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ പ്രീതി സിൽക്സിലാണ് ഞങ്ങൾ പോയത്. കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് തന്നെ എടുത്ത കേട്ടോ. എൽ കെ ജിക്ക് യു കെ ജിക്കും അവിടെ നിന്ന് എടുക്കാൻ വിചാരിച്ചു. പെട്ടെന്ന് കിട്ടും അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് സ്ഥിതി. ഇത് മേലെ ഡോറ ബുജിൻ്റെ പിക്ചർ തൂക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഈ ഒരു അങ്കട്ട. പിന്നെ ആ തുണിക്കട പതിനെട്ടാക്കാൻ പറ്റുമെന്ന് അവർ ശ്രമിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതൊട്ടും മോശമല്ല, വലുതുപോലെയാണ് കാണിച്ചു കൂട്ടുന്നത്. ജസ്റ്റ് അവരൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. നമ്മൾ പട്ടുപാവാട തിരഞ്ഞപ്പോൾ ഒന്ന് കിട്ടിയിട്ടോ, ഒന്നളവ് കറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ വീണ്ടും തിരയാൻ പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ തിരഞ്ഞു നോക്കി. ഇത് ഹയുവിന് കറക്റ്റായിരുന്നു ഈ പട്ടുപാവാട, നിബുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും തെരച്ചിലോ തെരച്ചിലോ പറഞ്ഞ് വീണ്ടും ഞങ്ങൾ തിരയാൻ പോയി. അപ്പോൾ അത് നല്ല ഒരുപാട് നല്ല അടിപൊളി കളക്ഷനായിട്ട് ഫ്രോക്സ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗി, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. പക്ഷേ ഈ മക്കളൊക്കെ ഇതുപോലെ അങ്ങനെ കുത്തുന്ന ഫ്രോക്കൊന്നും ഒരുവിധം ഇടില്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ളതും ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ഇഷ്ടമായി എനിക്ക് കണ്ടപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് വീഡിയോ എടുത്തു. ചെറുത് കണ്ടില്ലേ, ഒളിച്ച് കളിക്കാനുള്ള ഒരു ഇതിലാണ്, വീഴാനും പോകുന്നുണ്ട് ഇടയിൽ. പിന്നെ അങ്ങനെ തെരഞ്ഞ് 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 രണ്ടാൾക്കും പട്ടുപാട കിട്ടി. കണ്ടില്ലേ, ലുക്കായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓണ സെലിബ്രേഷന് ഇടാ പറഞ്ഞ എല്ലാം സെറ്റാക്കി രണ്ടാൾക്കും ഇനി സെയിം കളറിൽ മാലയെടുക്കണം. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ താഴെ മൈക്ക് ചോദിച്ച് മേടിച്ചിട്ട് പാട്ട് പാടുകയാണ് കേട്ടോ. ഹൈ നിബയും കേട്ട് നോക്കൂ.
കാലം കാത്തുവച്ചരകനെ കുണ്ടാട്ടത്തിന് മിന്നൽ കണ്ടാരനെ വന്നാരനെ. Thank you. നിലവേ കിണവിനഴകെ കാലമഴകെ വിളിയും ചിരിയും വാനനിലവാ ചിറകിലലയ ഓടയുണരും മനസ്സിൽ വരകൾ കാലമാലയെ ലോകവും എന്നിലെന്നിലാവേ നൂറ് പൊൻകിനാവെന്നില എന്നിലെന്നിലാവേ ഒരു തുവൽ കൊനെ കാറ്റിൽ മണ്ണിൽ നെഞ്ചിൽ തൊട്ടില്ല ചിരിയോടെ.
U K G U K G Olavakkode.
അവിടെ പോയി മൈക്ക് ചോദിച്ച് മേടിച്ച് കോങ്ങാട് എം എൽ എന്റെ കയ്യിൽ നിന്ന് പ്രൈസും മേടിച്ച് നിൽക്കുകയാണ് കേട്ടോ രണ്ടെണ്ണം. അവരെ പാട്ട് കേട്ട് എം എൽ എ നന്നായി വിഷ് ചെയ്യുകയും ചെയ്തു, പ്രൈസും കൊടുത്തു കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രൈസും മേടിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വീട്ടിലോട്ട് ഓട്ടോയിലാണ് പിന്നെ യാത്ര. വന്നപ്പോൾ കൊണ്ടുവിട്ടത് അനിയനായിരുന്നു, തിരിച്ചു പോണത് ഓട്ടോയിലാണ്. അങ്ങനെ തന്നെ കുട്ടി കാറ്റടിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കഴുത്തിൽ മുറുക്കി പിടിച്ച് കിടന്നു കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവം അങ്ങനെയാണ്, ഭയങ്കര ഒരു പ്രത്യേക സ്നേഹമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.